ഇവിടെ കരയ്ക്ക് നിന്ന് കാസ്റ്റ് ചെയ്തിട്ട് ആ പുല്ല് പിടിച്ച് കിടക്കുന്ന അവിടം വരെ എത്തുന്നില്ല. അപ്പോൾ ഒരു വള്ളമൊക്കെ എടുത്ത് നേരെ കാസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ വള്ളത്തേലാകുമ്പം അതിൻ്റെ നാല് സൈഡിൽ നിന്നിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ വലിയൊരു പാടശേഖരത്തിൻ്റെ നടുക്കേ കുറച്ച് ഭാഗം ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഈ പുല്ല് പിടിച്ച് കിടക്കുന്നതിനകത്ത് ഇഷ്ടംപോലെ വരാലുണ്ട്. അപ്പോൾ അതിവിടെ നിന്ന് നമുക്ക് കാസ്റ്റ് ചെയ്താൽ കിട്ടത്തില്ല. അപ്പോൾ ഈ വള്ളത്തിൽ അതിൻ്റെ അരികിൽ പോയി നിന്നിട്ട് നാല് സൈഡിൽ കൂടെ വള്ളം കൊണ്ടുപോകാം. അതിങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഏരിയ ആണ് കേട്ടോ പുല്ല് പിടിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയുള്ളൊരു പോക്കാണ് കേട്ടോ. എന്തായാലും അങ്ങോട്ട് ചെന്ന് കാസ്റ്റ് ചെയ്ത് വരാലിനൊക്കെ പിടിച്ചിട്ട് തിരിച്ചു വരാം. വലിയൊരു പാടശേഖരത്തിന് നടുക്കാണ് കേട്ടോ ഇങ്ങനെ പുല്ല് പിടിച്ച് കുറച്ച് ഭാഗം കിടക്കുന്നത്.